ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ ചാനലിൽ കാണുന്ന വീഡിയോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ടിപ്സാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഏകദേശം ഒരു ഇരുപത് കൊല്ലത്തോളമായിട്ട് ടീച്ചിങ് ഫീൽഡിലുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും കുട്ടികൾ അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങൾക്ക് ഉള്ള ചില കാര്യങ്ങളാണ്, ചില സൊല്യൂഷൻസാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ആദ്യത്തെ പ്രശ്നം, പലരും എൻ്റെ കുട്ടികൾ എന്നോട് ചോദിക്കാറുള്ളൊരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എങ്ങനെയാണ് നമുക്ക് പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുക? പലപ്പോഴും പല കുട്ടികൾക്കും പഠിക്കാനിരിക്കുമ്പോൾ ആ ഒരു പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ പലപ്പോഴും വരാറുണ്ട്. ഞാൻ ഇന്ന് കുട്ടികൾക്ക് വേണ്ടി പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമുക്കെങ്ങനെ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം, എത്ര ഡിസ്ട്രാക്റ്റഡ് ആയിട്ടുള്ള ഒരാൾക്കും എങ്ങനെ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റിയിട്ടുള്ള മൂന്ന് ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഈ മൂന്ന് ടിപ്സ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഉയർന്ന മാർക്കുകൾ നേടാൻ പറ്റും. അതിലേക്കാണ് നമ്മൾ വരുന്നത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണണം. മൂന്നാമത്തെ ടിപ്പാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് പറയട്ടെ, create a passion for learning. എന്താ ഇപ്പം ഇതെന്നല്ലേ, നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റിനോട് ഒരു ഇഷ്ടം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, എന്തിഷ്ടം, മാത്സ് എനിക്ക് പണ്ടേ ഇഷ്ടമല്ല, ജോഗ്രഫി അതിലും ഇഷ്ടമല്ല, ഫിസിക്സ് അത്രയും ഇഷ്ടമല്ല. പക്ഷെ ഇഷ്ടമല്ലാത്തൊരു കാര്യം ചെയ്യാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിപ്പോൾ ഒരു സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിക്കാം, നമുക്കിഷ്ടപ്പെട്ട ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമയ്ക്ക് പോവുകയാണ്. ആ സിനിമയ്ക്ക് പോകുന്ന സമയത്ത് വളരെ ഇൻട്രസ്റ്റോടുകൂടി നമ്മൾ പോകുന്നു. ആ സിനിമ നമ്മൾ ഫുള്ളായിട്ട് കാണുന്നു, കഥ മനസ്സിലാകുന്നു. പിറ്റേ ദിവസം നമ്മൾ സ്കൂളിൽ വന്നിട്ട് ആ കഥ എല്ലാവർക്കും, നമ്മളുടെ ഫ്രണ്ട്സിന് മൊത്തം വള്ളിപ്പുള്ളി വിടാതെ പറഞ്ഞു കൊടുക്കും. എന്തുകൊണ്ടാണ് നമ്മൾ ആ കഥ ആലോചിച്ച് ഓരോ ഭാഗങ്ങളും പ്രത്യേകം എടുത്ത് നമ്മളുടെ ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുക്കുന്നത്? അത് നമുക്കിഷ്ടമുള്ളത് കൊണ്ടല്ലേ. അതേപോലെ നമ്മളൊരു ടൂറിന് പോകാമെന്ന് വിചാരിക്കുക. നമ്മൾ ടൂറിന് പോകുന്നതിൻ്റെ തലേന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഒരുക്കി വെക്കും. അതോടൊപ്പം തന്നെ ടൂറിന് പോയി എവിടെയെല്ലാമോ പോയത് അതെല്ലാം വന്ന് നമ്മൾ നമ്മളുടെ ഫ്രണ്ട്സിനോട് ഡിസ്കസ് ചെയ്യാറില്ലേ? ഒന്നും നമ്മൾ മറന്നു പോകുന്നില്ലല്ലോ. അത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമുക്ക് അവനോട് അതിനോട് ഒരു ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ആ ഒരു കാര്യത്തിനോട് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മളത് മറന്നു പോവാത്തതും നമ്മളുടെ ബ്രെയിനിൽ അത് സ്റ്റോർ ചെയ്ത് വെക്കുന്നതും. അതുപോലെ തന്നെയാണ് പഠനവും. പഠിക്കുന്ന കാര്യത്തോട് നമുക്കൊരിഷ്ടം വേണം. ആ ഇഷ്ടം നമ്മൾ ആ സബ്ജക്റ്റിനോട് ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ നമുക്ക് പഠനം വളരെ സുഖകരമായിട്ട് കഴിയുകയുള്ളൂ. മാത്സ് ആണെങ്കിലും ജോഗ്രഫി ആണെങ്കിലും ഫിസിക്സ് ആണെങ്കിലും അതിനോട് നമ്മളൊരു ഇഷ്ടം ഉണ്ടാക്കിയെടുക്കുന്നു. എന്തായാലും നമുക്ക് പഠിക്കണമല്ലോ, അപ്പോൾ അതിനോട് നമ്മളൊരു ഇഷ്ടം ഉണ്ടാക്കിയെടുക്കുന്നു. ആ ഇഷ്ടത്തോടു കൂടി വളരെ സന്തോഷത്തോടു കൂടി നമ്മളത് പഠിക്കാനിരിക്കുക. പിന്നെ ചിന്തിക്കേണ്ട ഒരു പ്രധാന കാര്യം, നമുക്ക് ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷിക്കാൻ പറ്റണം. നമ്മളിന്നൊരു അരമണിക്കൂർ പഠിച്ചു, അടുത്ത ദിവസം നമ്മൾ അതിനെക്കാട്ടും കൂട്ടി ഒരു മണിക്കൂർ പഠിച്ചു, അതിൽ നിന്ന് നമുക്കൊരു മെച്ചമുണ്ടായി, ഒന്നോ രണ്ടോ മാർക്കുകൾ നമുക്ക് കൂടുതൽ കിട്ടി, അതിൽ നമ്മൾ സന്തോഷിക്കാൻ പഠിക്കണം. അങ്ങനെ സന്തോഷിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ സബ്ജക്റ്റിനോട് ഇഷ്ടവും അതോടൊപ്പം തന്നെ ആ സബ്ജക്റ്റ് പഠിക്കാനും തോന്നുകയുള്ളൂ. അങ്ങനെ നമ്മളുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് create a passion for learning. ഇങ്ങനെയൊന്ന് പഠിച്ചു നോക്കൂ. എന്താണ് സെക്കൻഡ് ടിപ്പ് എന്നല്ലേ? Avoid distraction. Second one എന്ന് പറയുന്നത് അവോയ്ഡ് ഡിസ്ട്രാക്ഷൻസ് ആണ്. എന്താണ് ഡിസ്ട്രാക്ഷൻസ്? ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് നമ്മുടെ ചുറ്റുപാടുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മൊബൈൽ ഫോൺ. നമ്മളിപ്പോൾ പഠനത്തിനായി എത്തുന്നു, നമുക്കൊരു മുറി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ടേബിളോ മേശയോ, അതിൻ്റെ മുകളിലിരുന്നിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ആ പഠിക്കുന്ന സമയത്ത് നമ്മളുടെ കൈ എത്തുന്ന സ്ഥലത്ത് മൊബൈൽ ഫോൺ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ പെട്ടെന്ന് വിചാരിക്കും മൊബൈൽ ഫോൺ വെച്ചാലും ഞാൻ എടുക്കുകയൊന്നുമില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ മൊബൈൽ ഫോണിൽ ആരെങ്കിലും ഒന്ന് നമ്മളെ വിളിക്കുന്നു, നമ്മളറിയാണ്ട് കോൾ എടുക്കും, അഞ്ച് മിനിറ്റല്ലേ സമയം, അത്രയൊന്നും പോവില്ല. പക്ഷേ അഞ്ച് മിനിറ്റ് കോൾ കഴിഞ്ഞാൽ നമ്മളുടെ നേരെ പോകുന്നത് വാട്സപ്പിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും. അങ്ങനെയാണ് നമ്മളുടെ ഒരു മൈൻഡ് ആ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് മൊബൈൽ ഫോൺ നമ്മൾ എടുക്കാതിരിക്കുക, മൊബൈൽ ഫോൺ മാറ്റി വയ്ക്കുക. പഠിക്കുന്നത് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ എന്നുള്ളതല്ല, ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ പോയിന്റ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ പോയിന്റാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതിൽ നമ്മൾ പഠിക്കാനിരിക്കുന്ന സ്ഥലം മറ്റുള്ള ആളുകൾ വന്ന് നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യാത്തൊരു സ്ഥലമായിരിക്കണം. അതോടൊപ്പം തന്നെ ആ സ്ഥലത്ത് ഒരു ടേബിള്, മേശ, നല്ലൊരു പഠിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയറും വേണം. അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമാണ് നമ്മളുടെ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ പഠിക്കാനിരിക്കുന്നു, ഇരുന്നതിൻ്റെ ശേഷം ബുക്കൊക്കെ തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ചെയ്യേണ്ടത് നമ്മളൊരു അഞ്ച് മിനിറ്റ് കണ്ണടച്ച് വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് കണ്ണടച്ചിട്ട് നമ്മൾ ഒന്ന് ബ്രീത്തിനും ബ്രീത്ത് ഔട്ടും ഒരു മൂന്നാല് പ്രാവശ്യം ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് കണ്ണടച്ച് നമ്മളുടെ ബ്രെയിനിനെ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കുക. ബ്രെയിൻ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പഠനം നടക്കുകയുള്ളൂ. അപ്പോൾ ബ്രെയിനിനെ മറ്റുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കി ഒന്ന് കൂളാക്കാനാണ് നമ്മൾ അഞ്ച് മിനിറ്റ് ഒന്ന് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. മെഡിറ്റേഷൻ അറിയണമെന്നൊന്നുമില്ല, വെറുതെ ഒരു അഞ്ച് മിനിറ്റ് കണ്ണടച്ചിരിക്കുക, ഒരു മൂന്നാല് പ്രാവശ്യം ബ്രീത്തിനും ബ്രീത്ത് ഔട്ടും ഒന്ന് ഡീപ്പായി ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് കണ്ണടച്ചിരുന്നതിൻ്റെ ശേഷം വളരെ സ്ലോലി ആയിട്ട് കണ്ണ് തുറന്നതിൻ്റെ ശേഷമാണ് നമ്മൾ ബുക്കെടുത്ത് പഠനം തുടങ്ങേണ്ടത്. ഇത് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഏറ്റവും മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള ഒരു പോയിൻ്റാണിത്. ഈ പോയിന്റിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങിയാൽ, ഈ പോയിന്റ് ചെയ്തിട്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങിയാൽ അത് നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാക്കും, നല്ല ഉയർന്ന മാർക്കുകൾ നേടാൻ സാധിക്കും. ഇത്രയുമാണ് ഇന്നത്തെ എനിക്ക് പറഞ്ഞു തരാനുള്ള പോയിന്റ്സ്. കുറച്ചധികം കാര്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.